Hello guys, welcome back to our channel Aishh Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി പൊതിച്ചോറാണ്. ഇന്ന് വണ്ടാനം ഹോസ്പിറ്റലിലേക്ക് പൊതിച്ചോറ് കൊടുക്കണം. കറക്റ്റ് പന്ത്രണ്ട് മണിക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഉമ്മിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനാണ് അപ്പോൾ എല്ലാം പൊതിയൊക്കെ ചെയ്യേണ്ടത്. അപ്പം ഇക്കാക്ക് ഇന്ന് ട്യൂഷൻ ഉള്ളതുകൊണ്ട് ഉമ്മി കൊണ്ടുവിടാൻ പോയി. അപ്പം നമുക്ക് ബാക്കിയുള്ള ഇതെല്ലാം ചെയ്യാം. നേരെ കിച്ചണിലേക്ക് പോകാം. വാ തുടങ്ങാം. ഉമ്മിയെല്ലാം ക്ലീനാക്കിയിട്ടിട്ട് പോയതാണ്. നമ്മളിനി എല്ലാം അലങ്കോലമാക്കി ഉമ്മീൻ്റെ വഴക്ക് കിട്ടും. സൂക്ഷിച്ചൊക്കെ ചെയ്യാവേ. അതിനാദ്യമായി നമ്മൾ ന്യൂസ് പേപ്പർ വിരിക്കാം. പിന്നെ വാട്ടിയ വാഴയില വിരിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ചോറ് വിളമ്പാം. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അടുത്തത് നമുക്ക് ചമ്മന്തി വെക്കാം. ചമ്മന്തി നമ്മൾ ഉരുട്ടിയാണ് വെക്കുന്നത്. ഇനി അടുത്തതായി നമുക്ക് ഉമ്മീൻ്റെ സ്പെഷ്യൽ ക്യാബേജും ക്യാരറ്റും കൂടി ഇട്ട തോരനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതും കുറച്ച് വെക്കാം. ശേഷം കുറച്ച് അച്ചാറ് അച്ചാറ് വെക്കാം. ഉമ്മി ഇട്ട അച്ചാറാണ്, നല്ല മാങ്ങ അച്ചാറ്. ഇനി ഫൈനലി നമുക്കൊരു മുട്ട പൊരിച്ചതും കൂടെ വെക്കാം. അപ്പം നമ്മുടെ പൊതിച്ചോറ് എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. നമുക്കിത് പൊതിയാം. എനിക്ക് പൊതിയാൻ അറിയത്തൊന്നുമില്ല. എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് പൊതിയുന്നത്. അറിയാവുന്നവരൊക്കെ പൊതിയാം. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഗൈസ് പൊതിയുന്നത്. ഞാൻ മുഴുക്ക പൊതിയുന്നെങ്കിൽ പണി കിട്ടും കേട്ടോ. ഗൈസ്, എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ചോറ് വാങ്ങാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നെടുത്ത് വെച്ച് കൊടുക്കാം. ഒരു കിറ്റ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.